എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രമാണ പരിശോധനയെ പറ്റിയാണ് പറയുന്നത്. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ K M M L junior time keeper category അമ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് രാവിലെ പത്തര മുതൽ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്തത് ഒ എം ആർ പരീക്ഷയാണ്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ അസിസ്റ്റൻറ്റ് മാനേജർ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് രാവിലെ ഏഴേകാല് മുതൽ ഒമ്പതേകാല് വരെ ഒ എം ആർ എക്സാം നടത്തും. കേരള വാട്ടർ അതോറിറ്റിയിൽ സാനിറ്ററി കെമിസ്റ്റ് എക്സാമും ജൂൺ പതിമൂന്നിന് നടത്തും. ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയുടെ ഭാഗമായി നടത്തുന്ന മൂന്നാം ഘട്ട പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പതിനഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം ഒന്നര മുതൽ മൂന്നേകാല് വരെ നടത്തുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.